ഇനി ഞാൻ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്വിക വന്നപ്പോൾ ചോക്ലേറ്റ് ഒക്കെ തീർന്നു പോയി. അങ്ങനെ ആദ്വിക്ക് ഭയങ്കര വിഷമമായി. ഫ്രിഡ്ജ് ഓടി നടന്ന് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ ആദ്വിക വരുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് അധികം ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ചോക്ലേറ്റ് നമ്മൾ കഴിക്കുന്നില്ല, ഗിരീഷേട്ടൻ മാത്രമാണ് ചോക്ലേറ്റ് കഴിച്ച് തീർക്കുന്നത്. അങ്ങനെയാണ് ആ ചോക്ലേറ്റൊക്കെ കുഞ്ഞ് വന്നപ്പോഴത്തെ തീർന്നു പോയത്. അപ്പോൾ കുഞ്ഞ് അടുത്ത ദിവസം വരും, അപ്പോഴേക്കും നമുക്ക് ചോക്ലേറ്റ് റെഡിയാക്കാം. അല്ലെങ്കിൽ കുഞ്ഞിക്ക് ഭയങ്കര വിഷമാകും. എന്നാ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിച്ചത്. ഇതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ടുണ്ട്. ഇത് ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് മറ്റേതില്ലേ ക്രിസ്മസിനൊക്കെ ട്രീ ഇല്ലേ, ക്രിസ്മസ് ട്രീ അല്ലേ അല്ലേ എനിക്ക് തോന്നില്ലേ ട്രീയിലൊക്കെ ഇങ്ങനെ ഇടുന്ന ബോള് അതുപോലെയുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ കുറേ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ആദ്വിക്ക്. ഇതാണ് കേട്ടോ ആദ്വിക്ക് വേണ്ടി ഓണത്തിന് വാങ്ങിച്ച ചോക്ലേറ്റ്. ഇതെല്ലാം ആദ്വിക പത്ത് മിനിറ്റും കൊണ്ട് കയറി ഇറങ്ങി ഫ്രിഡ്ജ് കാലിയാക്കും. അതാണ് ആദ്വികയുടെ പരിപാടി. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഇതാണ് കേട്ടോ, നല്ല ബോൾ പോലെയുണ്ട്.